ഹലോ, നമസ്കാരം. Welcome back to our channel. Bigg Boss season 6-ൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഗബ്രിയും ജാസ്മിനും. തുടക്കം മുതൽ തന്നെ ഇവരുടെ ഈ ഒരു കോംബോ പുറത്ത് വലിയൊരു ചർച്ചയുണ്ടാക്കി. ആദ്യ ആഴ്ചയിൽ തന്നെ, ഹൗസിലെത്തിയ ആദ്യ ആഴ്ചയിൽ തന്നെ ഇവരുടെ ആ സൗഹൃദം തുടങ്ങുകയുണ്ടായി. ഇതോടെ പലരും പറഞ്ഞു ഹൗസിൽ നിലനിൽക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു ഇവരുടെ കോംബോ എന്ന്. എന്നാൽ വൈകാതെ തന്നെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ വലിയൊരു സൗഹൃദം അവിടെ ഉണ്ടാക്കിയെടുത്തു. അവരെ പലരും വിളിച്ചിരുന്നത് ജബ്രി എന്നായിരുന്നു. പ്രണയ നാടകം കളിച്ച് പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണെന്ന് പലരും പറഞ്ഞിരുന്നു. അകത്തും പുറത്തും ഒരുപോലെ തന്നെ ഈ കോംബോ വെറുക്കപ്പെട്ടിരുന്നു. ജാസ്മിൻ്റെ വീട്ടുകാർ വരെ ഈ ഒരു കോംബോയെ എതിർത്തിരുന്നു. ജാസ്മിന് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ജബ്രി കോംബോയെ എല്ലാവരും എതിർത്തിരുന്നത്. ഹൗസിൽ വെച്ച് ഗബ്രിയോട് ജാസ്മിൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതോടുകൂടി ആകെ വഷളായി. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന ആ വ്യക്തി ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയുമുണ്ടായി. ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ജാസ്മിൻ്റെ കുടുംബത്തിന് സൈബർ അറ്റാക്കുകൾ ഒരുപാടുണ്ടായി. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നാൽ ഇരുവരുടെയും സൗഹൃദം പൊളിയുമെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് അവരുടെ സൗഹൃദം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. ജാസ്മിനും ഗബ്രിയും പരസ്പരം വിളിക്കാറുണ്ടെന്നും സൗഹൃദം പങ്കുവെക്കാറുണ്ടെന്നൊക്കെ അവർ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴതാ അവർ മറ്റൊരു സർപ്രൈസുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാലക്കാടുള്ള പരിപാടിക്ക് ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിങ്ങളിങ്ങനെ തന്നെ സുഹൃത്തുക്കളായിരിക്കൂ. അങ്ങനെ ഒടുവിൽ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചെത്തി. ഇപ്പോൾ പൊങ്കാലക്കലവുമായി കുറെ കുലസ്ത്രീകളും പുരുഷന്മാരും എത്തുന്നതാണ് ഗെയ്സ്. നിങ്ങൾ ഇനിയും റീൽസും ഷെയർ ഫോട്ടോസും എല്ലാം ഷെയർ ചെയ്യണമെന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നു. ഗബ്രിയും ഫോട്ടോയ്ക്ക് താഴെ ഗബ്രിയുടെയും ജാസ്മിനെയും ഇഷ്ടപ്പെടുന്നവരുടെ കമൻറ്റുകളുമുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്തവരുടെയും കമൻറ്റുകളുമുണ്ട്. എന്തായാലും ബിഗ് ബോസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്തായാലും അവരിപ്പോഴും അവരുടെ ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സൗഹൃദങ്ങൾ എപ്പോഴും കിട്ടാൻ വളരെ പാടാണ്. നല്ല സൗഹൃദങ്ങൾ കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഗബ്രിക്കും ജാസ്മിനും ഇടയ്ക്ക് നല്ലൊരു സൗഹൃദമുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിലനിന്ന് പോകട്ടെ. ഗബ്രിക്കും ജാസ്മിനും ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം. തെറ്റുപറ്റാത്തവരായി ആരും ഇന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ക്ഷമിക്കാവുന്നതാണ്. ഞാനടക്കം പലരും ഗബ്രിയെയും ജാസ്മിനെയും പലതിനും വിമർശിച്ചിട്ടുണ്ട്. അതാ ബിഗ് ബോസിൽ കണ്ട ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലാണ്. അതെല്ലാം മറന്നേക്കാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.